ഏറെ പ്രിയപ്പെട്ട സഖാക്കളെ, ഈ അഭിമന്യുവിൻ്റെ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു വേദി ഒരുക്കിയ മുഴുവൻ സഖാക്കളെയും ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. മാത്രമല്ല, ഈ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വേദി ഒരുക്കിയ ഈ നവമാധ്യമ കൂട്ടായ്മയുടെ മുഴുവൻ ആളുകളെയും ഇടനെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ SFIയുടെ എല്ലാ ഘടകത്തിനും വേണ്ടി ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന ഇത്തരം ഗ്രൂപ്പുകളിലെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ളതിൽ തന്നെ ഈ പ്രത്യേകിച്ച് ഈ ദിനത്തിലൊക്കെ ഏറ്റവും കൂടുതൽ നാമൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ വർഗീയ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ ഘടകമായി മാറിയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നവമാധ്യമ കൂട്ടായ്മകൾ സജീവമായി പ്രവർത്തിക്കുക, അല്ല അത്തരം വേദികൾക്ക് ഇടമൊരുക്കുക എന്നുള്ളത് ഏറ്റവും അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. ഈ ദിനത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ മുഴുവൻ ആളുകളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ ഒരുപക്ഷെ കത്തിത്തീർന്ന ചാരം മണ്ണടരുകളിൽ ലയിച്ചു ചേരുന്ന സ്വാഭാവിക പരിണാമമാണ് മരണമെന്ന് എന്നുണ്ടെങ്കിൽ ഓർമ്മകൾ പുലയോതുമ്പോൾ പിന്നെയും പിന്നെയും ചലനവേഗമാർന്ന ഇരുട്ടുകൾ കൊണ്ട് പേടിയായി കത്തി നിൽക്കുന്ന കനലാണ് രക്തസാക്ഷിത്വമെന്ന് ഒരിക്കൽ ഒരു കവി പാടിയതായി കേട്ടറിവുകളുണ്ട്. അത്തരത്തിൽ അങ്ങനെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപക്ഷെ അഭിമന്യുവിന്റെ രക്തസാക്ഷി ദിനത്തിൽ പറഞ്ഞു വെക്കാൻ കഴിയുന്ന ഒന്ന്, ഒരുപക്ഷെ വർഗീയതയ്ക്കെതിരായ പോരാട്ടം ഈ ലോകത്ത് ഏത് കാലത്തോളം നിലനിൽക്കുന്നുവോ ആ കാലത്തോളം ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരുപക്ഷെ ഉജ്ജ്വലനായ ഒരു പേരാണ് അഭിമന്യു എന്നുള്ളത്. ഒരുപക്ഷെ അഭിമന്യുവിനെ കുറിച്ച് ചക്രവ്യൂഹങ്ങൾ ഭേദിച്ചു വന്ന അഭിമന്യുവിനെ കുറിച്ച് നാം എല്ലാ കാലത്തും പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു ചക്രവ്യൂഹം ഭേദിച്ചുകൊണ്ട് മഹാരാജാസിന്റെ ക്യാമ്പസുകളുടെ ഇടത്തളങ്ങളിൽ ചിരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ നേരിടുന്ന അഭിമന്യുവിനെ ഒരുപക്ഷെ വർഗീയതയുടെ പേരിൽ നിങ്ങൾ ഈ രാജ്യത്തിനകത്ത് വേട്ടയാടപ്പെടുമ്പോൾ അതിനെതിരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധമായി എല്ലാ കാലത്തും നാം ഓർത്തെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് അല്ലെങ്കിൽ ഒരു രക്തസാക്ഷിത്വമാണ് സഖാവ് അഭിമന്യുവിൻ്റേത്. ഒരുപക്ഷെ ഈ ദിനത്തിൽ ഏറ്റവും അഭിമാനത്തോടു കൂടി SFIക്ക് പറഞ്ഞു വെക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, കേരളത്തിന്റെ ക്യാമ്പസുകൾക്കകത്ത് ഇന്നും ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിന്റെയോ പേര് പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തേക്കും വിദ്യാർത്ഥികളുടെ ഇടനെഞ്ചിൽ നിലനിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന പ്രവർത്തനങ്ങളുമില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളത്തിന്റെ ക്യാമ്പസുകളുടെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും കാവലാളായി എല്ലാ കാലത്തും ഒരുപക്ഷെ 1970കളിൽ രൂപീകൃതമായ കാലം തൊട്ട് ഇന്ന് വരെ നാളിതുവരെയുള്ള സമരസംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി SFI വിദ്യാർത്ഥികളുടെ കാവലായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സോഷ്യലിസത്തിന്റെയും ആശയങ്ങളിൽ ഊന്നി തങ്ങളുടെ ജീവൻ പോലും ബലിയർപ്പിക്കാൻ മടിയില്ലാത്ത ഒരുപറ്റം ആളുകളുടെ വലിയൊരു കൂട്ടമായി ഇന്ന് SFI വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് വേരുകൾ ആഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ സഖാവ് ദേവബാലൻ തൊട്ട് ധീരജ് വരെയുള്ള 35 രക്തസാക്ഷിത്വങ്ങളുടെ ചരിത്രം പേറുന്ന ഈ സംഘടനയ്ക്ക് ഒരു പടി പോലും പിന്നോട്ട് പോകാനല്ല, മറിച്ച് അതിനേക്കാൾ ആഴത്തിൽ, ഏറ്റവും കൂടുതൽ ആഴത്തിൽ, ഏറ്റവും വേഗത്തിൽ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് സാധിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടം വരെ എല്ലാ വിദ്യാർത്ഥികളുടെയും സംഘടനയായി ഒരുപക്ഷെ നാം ഇന്ന് നേരിടുന്ന എല്ലാ ശക്തികൾക്കുമെതിരെ പോരാടുന്നതിനു വേണ്ടി എല്ലാ കാലത്തും നിലനിൽക്കാൻ വേണ്ടി SFIക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവപാലൻ തൊട്ട് ധീരജ് വരെയുള്ള രക്തസാക്ഷിത്വങ്ങളെ കുറിച്ച് പറയുമ്പോൾ വിദ്യാർത്ഥി അവകാശ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ദേവപാലനെ പോലെ തൻ്റെ സഹപാഠികളായ പെൺകുട്ടികളുടെ അടിവസ്ത്രത്തിന്റെ നിറം വരെ ചോദിച്ചറിഞ്ഞിരുന്ന കിരാതമായ അരാജകത്വം നിലനിന്നിരുന്ന ഒരു ക്യാമ്പസ് അന്തരീക്ഷത്തിൽ അതിനെതിരെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ സ്വയം സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെന്ന് മുഖം മൂടി അണിഞ്ഞ് ഇരുന്നിരുന്ന ചിലരെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ താൻ പഠിക്കുന്ന ക്യാമ്പസിന്റെ നടുത്തളത്തിലിട്ട് ABVPയുടെ ഒത്താശയോടുകൂടി KSU എന്ന് പറയുന്ന കാബാലികർ വെട്ടിക്കൊലപ്പെടുത്തിയ സഖാവ് സൈതാലിയെ പോലെ ഒരുപക്ഷെ അടിയന്തരാവസ്ഥ എന്ന ഭീകരമായിട്ടുള്ളൊരു ഭരണരീതി ഈ രാജ്യത്തിനകത്ത് നടപ്പിലാക്കിയപ്പോ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ ഉറക്കെ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വഹിച്ച് മണ്ണാർക്കാട്ടെ മണ്ണറയിൽ ഇന്നും അന്ത്യവിശ്രമം കൊള്ളുന്ന മുസ്തഫയെ പോലെ കൂത്തുപറമ്പിന്റെ തെരുവീതികളിൽ തങ്ങളുടെ സഹപ്രവർത്തകർ വിദ്യാഭ്യാസത്തിന് വേണ്ടി സമരം ചെയ്യുകയാണ് എന്നറിഞ്ഞ് സമരത്തിന് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ജീവൻ വെടിഞ്ഞ സഖാവ് റോഷനെ പോലെ ഏറ്റവും ഒടുക്കം കേരളത്തിന്റെ സർവകലാശാലകളും ക്യാമ്പസുകളെല്ലാം SFI നേതൃത്വം നൽകുന്നത് കണ്ട് വിറളി കൊണ്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്ന സഖാക്കളെ വിറളി പൂണ്ടുകൊണ്ട് അക്രമത്തിന് വേണ്ടി KSU തയ്യാറാവുകയും കടാര രാഷ്ട്രീയത്തിൽ ജീവൻ എടുത്തുകൊണ്ട് നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ് ധീരജിന്റെ ജീവൻ കടാര രാഷ്ട്രീയത്തിന് മുന്നിൽ മുട്ടുമടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ ധീരജിനെ പോലെയുള്ള 35ഓളം രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രം പേറുന്ന ഈ പ്രസ്ഥാനത്തിന് പറഞ്ഞു വയ്ക്കാനുള്ളത് രക്തസാക്ഷിത്വത്തിന്റെ കണ്ണുനീർ മാത്രമല്ല, മറിച്ച് ഈ രക്തസാക്ഷിത്വം നൽകുന്ന ഊർജം കൊണ്ട് നാം എല്ലാം നേടിയെടുത്ത സംഘടനയുടെ ഏറ്റവും വലിയ ശക്തിയും ആ ശക്തി ഒരുപക്ഷെ നമ്മൾ ഈ നാട്ടിലെ മുഴുവൻ വർഗീയ ശക്തികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ തകർത്തെറിയാൻ ശ്രമിക്കുമ്പോഴും ഓരോ കോട്ടക്കൊത്തളങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് അതിനേക്കാൾ ആഴത്തിലുള്ള വലിയ വലിയ ശക്തികളായി ഓരോ വിദ്യാർത്ഥികളുടെയും സമൂഹത്തിന്റെയും വലിയ ഇടനെഞ്ചിലേക്ക് SFI സ്വാധീനം ചെലുത്തുന്ന സ്ഥിതിയാണുള്ളത്. അങ്ങനെ ഒരു അടി പോലും പുറകോട്ടല്ല, മറിച്ച് ഏറ്റവും ആഴത്തിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാനാണ് SFI മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.
ഒരു രക്തസാക്ഷിത്വവും വൃഥാവാവില്ല, മറിച്ച് ഈ കെട്ടകാലത്ത് പ്രതിരോധത്തിന്റെ തീനാളമായി മാറുന്നതിനുള്ള ഊർജമാണ് ഓരോ രക്തസാക്ഷിത്വവും. ഒരുപക്ഷെ അഭിമന്യുവിനെ കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ വീണ്ടും നമുക്ക് ഏറ്റവും ആഴത്തിൽ പറഞ്ഞു വയ്ക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് എല്ലാ കാലത്തും വർഗീയ ശക്തികൾക്കെതിരായുള്ള പോരാട്ടങ്ങളുടെ മുന്നിൽ നമ്മുടെ എല്ലാം മുഖങ്ങളിൽ, നമ്മുടെ എല്ലാം മനസ്സുകളിൽ തെളിഞ്ഞു വരുന്നൊരു ചിത്രമാണ് അഭിമന്യുവിന്റെ. അഭിമന്യുവിനെ കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ ഒരുപക്ഷെ അഭിമന്യുവിനെ കുറിച്ച് അറിയാത്തതായി ആരും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ജില്ലയായ ഇടുക്കി ജില്ലയിലെ ഏകദേശം തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന വട്ടവട എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിൻ്റെതായ എല്ലാ ഭംഗിയോടും കൂടിയുള്ള ഒരു ചെറുപ്പക്കാരനായ ഒരു വിദ്യാർത്ഥി തൻ്റെ വിദ്യാഭ്യാസ കാലം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു വിദ്യാഭ്യാസ കാലമായിരിക്കണം എന്നുള്ള പ്രതീക്ഷയോടുകൂടി വട്ടവടയിൽ നിന്നും ലോറിയിൽ കയറി മഹാരാജാസ് എന്ന് പറയുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രാജകീയ കലാലയമെന്ന് നാം ഒക്കെ ഓർത്തെടുക്കുന്ന കലാലയത്തിനകത്തേക്ക് തൻ്റെ എല്ലാ വിദ്യാഭ്യാസ പ്രതീക്ഷകളോടും കൂടി കടന്നു വന്നൊരു വിദ്യാർത്ഥിയാണ് സഖാവ് അഭിമന്യു. തൻ്റെ പഠനകാലങ്ങളിൽ എല്ലാം തന്നെ സഖാവ് എല്ലാവരോടും, വിദ്യാർത്ഥികളോടാകട്ടെ അധ്യാപകരോടാകട്ടെ എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം നേരിടുന്ന ആ സഖാവിനെ എല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനായ ഒരാളായി മാറാൻ വേണ്ടി അത്ര സമയമൊന്നും എടുത്തില്ല. അങ്ങനെ സഖാവ് ആ ക്യാമ്പസിന്റെ തന്നെ മുഖമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള അവസരം വരുന്നത്. നമുക്കെല്ലാം അറിയാം, വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി SFI പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ SFI എന്നുള്ള സംഘടന എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടിയാണ് ഓരോ ക്യാമ്പസിനകത്തേക്കും ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ ആ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതിന്റെ ഭാഗമായി കൊടിതോരണങ്ങൾ കെട്ടി അലങ്കരിച്ചുകൊണ്ട് ക്യാമ്പസുകളെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പറ്റം ക്യാമ്പസ് ഫ്രണ്ടിന്റെ ആളുകൾ ചേർന്നുകൊണ്ട് ആ ക്യാമ്പസിനെ വർഗീയതയുടെ മുഖമണിയുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയത്. അന്ന് അതിനെതിരെ പോരാടിയതിന്റെ പേരിലാണ് സഖാവ് അഭിമന്യുവിനെ രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നിട്ടുള്ളത്. അവിടുത്തെ ചുമരുകളിൽ കറുത്ത കരിക്കട്ടകൾ കൊണ്ട് അദ്ദേഹം എഴുതി വെച്ച വാക്കുകളാണ് വർഗീയത തുലയട്ടെ എന്നുള്ളത്. ഒരുപക്ഷെ വർഗീയത തുലയട്ടെ എന്ന് എഴുതി വെച്ചതിന്റെ പേരിലാണ് അന്ന് അവിടെ ഭീകരമായ ഒരു ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ട് തന്റെ ജീവൻ കൊടുക്കേണ്ടി വന്ന സഖാവ് അഭിമന്യുവിനെ ഒരുപക്ഷെ കാലം ഇത്ര പിന്നിട്ടിട്ടും ആ ആശയങ്ങൾക്ക് യാതൊരു മങ്ങലും ഏറ്റിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ആഴത്തിൽ നമ്മുടെ എല്ലാം മനസ്സിലേക്ക്, നമ്മുടെ എല്ലാ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഏറ്റവും ശക്തിയായിട്ട് അത് കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ അഭിമന്യുവിനെ അഭിമന്യു എന്ന രക്തസാക്ഷിത്വത്തിന് മരണമില്ല, അല്ലെങ്കിൽ രക്തസാക്ഷിത്വത്തിന് മരണമില്ല എന്ന് നാം പറഞ്ഞു വെക്കുന്നത് ഒരുപക്ഷെ ഏറ്റവും അന്വർത്ഥമായിട്ടുള്ള ഒരു കാലമാണ് ഇന്നിൻ്റേത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെ ഈ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് നാമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു പോകുമ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂർ മുമ്പ് ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത് കണ്ടു. നാമൊക്കെ ഈ രക്തസാക്ഷിത്വത്തെ എത്ര വൈകാരികതയോടുകൂടിയാണ് കാണുന്നത്. ആ വൈകാരികതയിൽ കൊണ്ടുള്ള ഊർജം നാമൊക്കെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എത്രത്തോളം ആഴത്തിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെപ്പോലെ ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് ഏറ്റവും വൈകാരികതയോടുകൂടി തിരിച്ചറിയാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് കണ്ടൊരു വാർത്ത എന്ന് പറയുന്നത് അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വത്തെ വിറ്റ് ജീവിക്കുന്നവരാണ് SFI പ്രവർത്തകർ, മറിച്ച് അല്ലെങ്കിൽ ഇടത് സഹയാത്രികർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുകയാണ്. ആ രക്തസാക്ഷിത്വത്തെ പോലും മാനിക്കാതെ, ആ രക്തസാക്ഷിത്വത്തിന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളോട് ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങളെല്ലാം ചേർന്ന് നിന്നുകൊണ്ട്, നിങ്ങൾ ഏത് ചണ്ടിമണ്ടാരങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് ചക്രവ്യൂഹത്തിൽ നിന്ന് അഭിമന്യുമാർ ഇനിയുമേറെ ആവേശത്തോടുകൂടി ഇവിടെ ജനിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കൊലക്കത്തികളിൽ ഇരയാക്കപ്പെട്ട് മരണമടയുന്നതിനു വേണ്ടിയല്ല, മറിച്ച് വിദ്യാർത്ഥികളുടെ സമരസംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ആ കൊടിക്കീഴിൽ അണിനിരക്കുന്നതിനു വേണ്ടി നേതൃത്വം നയിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ രാജ്യത്തിനകത്ത് നിലയുറപ്പിക്കുക എന്നാണ് നിങ്ങളോട് ഏറ്റവും ആവേശത്തോടു കൂടി പറയാറുള്ളത്. ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വമെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തി ഞങ്ങളുടെ രക്തസാക്ഷിത്വങ്ങളെ നിങ്ങൾ പുച്ഛിക്കുമ്പോൾ നിങ്ങളോട് വീണ്ടും പറഞ്ഞു വെക്കാനുള്ളത്, നിങ്ങൾ ഈ കാണിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വത്തിന് മുന്നിൽ മുട്ടുമടക്കുകയല്ല, മറിച്ച് ഞങ്ങൾ ഈ ക്യാമ്പസിലെ ഈ ലോകത്തിലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏറ്റവും ആവേശത്തോടു കൂടി സമരം ചെയ്യുന്നതിന് വേണ്ടി, അതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി നിലയുറപ്പിക്കാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞങ്ങൾ അണിനിരക്കുമ്പോൾ അതിന് പിന്നിൽ ചൂട്ടുകത്തിക്കാൻ പോലും നിങ്ങളെപ്പോലെയുള്ള വർഗീയ ശക്തികൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ നശിപ്പിക്കാനായി നിങ്ങൾ കോപ്പുകൂട്ടുമ്പോൾ ഞങ്ങൾ തകരുകയല്ല, മറിച്ച് ഇനിയുമേറെ ആവേശത്തോടു കൂടി ഞങ്ങൾ വളരുകയാണ് ചെയ്യുക എന്ന് വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളത് എളുപ്പമായ ഒന്നല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഏറ്റവും ശക്തമായി അരാഷ്ട്രീയതയുടെ വേരുകൾ വലിയ ആഴത്തിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ഉറപ്പിച്ചിട്ടുള്ളൊരു കാലമാണ്. ആ കാലത്തിന്റെ അടയാളമായി പലതും നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. പല തെരഞ്ഞെടുപ്പുകൾക്കകത്തും ക്യാമ്പസുകൾക്കകത്തൊക്കെ എവിടെയെങ്കിലും SFIക്ക് ഒരു ചെറിയ തോൽവി വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ അടക്കം വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ആഘോഷങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു ഭീകരതയുണ്ട്. ഇത്തരത്തിൽ നാം നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റ് മതസംഘടനകളുടെയും മറ്റും വിജയങ്ങളെ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മറ്റും വിജയിക്കുന്ന വിജയങ്ങളെ വലിയ വലിയ രീതിയിൽ പർവ്വതീകരിച്ച് കാണുകയും നമ്മൾ എവിടെയെങ്കിലും ദുർബലപ്പെട്ടു പോകുമ്പോൾ ആ ദുർബലതയെ വലിയ രീതിക്ക് പൊക്കിപ്പിടിച്ചുകൊണ്ട് SFI അപ്പാടെ തകർന്നു പോവുകയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിനകത്ത് വലിയ രീതിക്കുള്ള വലതുപക്ഷ ആശയങ്ങളെ ശക്തി കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങളെ അടക്കം കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് വേണ്ടി നമ്മൾ തന്നെ ഈ ഏറ്റവും ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത്. ഈ കർത്തവ്യത്തിന് നാം ഏതെങ്കിലും ഘട്ടത്തിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു പുറകോട്ട് പോക്കിന് ഇടം നൽകിയാൽ ആ ഇടങ്ങളിൽ കയറി അവിടെ കയറി അവിടെ ഏറ്റവും ശക്തിയായി വലതുപക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കണ്ണുകൾ കൂർപ്പിച്ച് കാതുകൾ വീർപ്പിച്ച് നിൽക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ള ബോധ്യപ്പെടലിലേക്ക് നാം എത്തേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിലെ ഒരു വാളിലൂടെ വായിക്കാനിടയായിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ എല്ലാം കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്തു പോകുമ്പോൾ വലതുപക്ഷ ആശയങ്ങൾ ഏറ്റവും ആഴത്തിൽ നമ്മുടെ എല്ലാം കുടുംബങ്ങളിലേക്ക് എത്ര വേഗത്തിലാണ് എത്തിച്ചേരുന്നത് എന്നുള്ളത് നമുക്കൊന്നും തന്നെ മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വേഗത്തിലേക്ക് ഈ കാലഘട്ടത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എത്തുമ്പോൾ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ആശയങ്ങൾ വീടുകളിൽ എത്തിക്കാനുള്ളത്, ആ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ഇടത് സഹയാത്രികരാണ്. ഈ ഇടത് ബോധത്തിൽ ഊന്നി നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. അതിന്റെ ഭാഗമായി നമ്മൾ നിലയുറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാം നേരിടാൻ പോകുന്ന വലതുപക്ഷത്തിന്റെ ആക്രമണങ്ങളിൽ നമുക്ക് പല ഘട്ടങ്ങളിലും വീഴ്ച സംഭവിക്കാം എന്നുള്ളതാണ്. അത്തരത്തിൽ നാം നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒട്ടും തന്നെ മടിച്ചു നിൽക്കാതെ കൃത്യവും വ്യക്തവുമായി ഈ സമൂഹത്തിനകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മളല്ലാതെ ഇവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നതായി മറ്റാരും ഉണ്ടാകില്ല. നാം ചർച്ച ചെയ്യപ്പെടേണ്ടത് രാഷ്ട്രീയമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ലോകത്തിനകത്ത് ഈ കൊടക്കീഴിനകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും നമ്മളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി നമ്മളുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമൂഹത്തിനകത്ത് നാം നിലയുറപ്പിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇത്തരം രക്തസാക്ഷിത്വങ്ങൾ ഏറ്റവും കൂടുതൽ ഓർമ്മപ്പെടുത്തുന്നത് ഈ രാഷ്ട്രീയ ബോധത്തെ തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള, സമൂഹത്തിലെ ഓരോ മനുഷ്യനും വേണ്ടിയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന്റെ ഏറ്റവും ആവശ്യകതയുള്ള കാലഘട്ടമാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്തെടുക്കാനുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളെ ഒന്നടങ്കം നിരാശപ്പെടുത്തുന്ന തരത്തിലേക്ക് UGCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരീക്ഷകൾക്കകത്ത് വലിയ രീതിയിലുള്ള ഒരു ക്രമക്കേട് നടക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഞാനടക്കമുള്ള വിദ്യാർത്ഥികൾ എഴുതി പരീക്ഷ റദ്ദാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വിദ്യാർത്ഥികളുടെ ജീവിതം ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു രാജ്യത്തിന്റെ ഭരണകൂടം മാറുകയാണ്. അതിന് കുറച്ചു കാലങ്ങൾക്ക് മുൻപാണ് നാമൊക്കെ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ ആശയത്തെ, ജനാധിപത്യ ഇന്ത്യയെ തങ്ങളുടെ മതത്തിന്റെ പേരിൽ മാത്രം ചുരുക്കിക്കൊണ്ട് ഭാരതമെന്നാക്കുകയും ഭരണഘടനയെ പറ്റി ചർച്ച ചെയ്യേണ്ടതേ ഇല്ല, ലിഖിതമായ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യത്ത് ആ ഭരണഘടനയെ കുറിച്ച് നാം പഠിക്കേണ്ടതേ ഇല്ല എന്ന് ഒരു രാജ്യത്തിന്റെ ഭരണകൂടം പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അങ്ങനെ പ്രഖ്യാപിച്ചപ്പോ നമ്മൾ ഈ സമൂഹത്തിനകത്ത് നിരവധിയായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത് നമ്മൾ പ്രഖ്യാപിച്ചത് അങ്ങനെ ഈ രാജ്യത്തിന്റെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളിൽ നിങ്ങൾ കയറ്റാൻ ശ്രമിക്കുന്ന വർഗീയ ആശയങ്ങളിൽ നിന്ന് നിങ്ങൾ പിന്മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സമര രീതികൾക്ക് ഇനി ഒരു മയം ഉണ്ടായിരിക്കില്ല, ഇതിലും വലിയ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകുമെന്നുള്ളതായിരുന്നു. അന്ന് ഒരു മാധ്യമ മുറികളിലും അത് ചർച്ചാ വിഷയമായില്ല. അന്ന് മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെയും പോസ്റ്ററുകളിൽ പോലും ചർച്ചയ്ക്കിട പിടിക്കാതെ പോയ വിഷയങ്ങളിൽ ഏറ്റവും ആദ്യവും ഏറ്റവും അവസാനവുമായി ശബ്ദമുയർത്തിയ, നിലപാടുയർത്തിയ ഒരു സംഘടനയാണ് SFI എന്ന് പറയുന്നത്. ആ സംഘടനയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. ആ സംഘടന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സമയത്ത് അതിനെ ഏറ്റവും ഊർജത്തോടു കൂടി, ഏറ്റവും ആവേശത്തോടു കൂടി ചേർത്ത് പിടിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് പ്രിയമുള്ള സഖാക്കളെ ഈ രക്തസാക്ഷി ദിനത്തിൽ ഇത്തരത്തിൽ നമ്മളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ് നിങ്ങളോട് എല്ലാവരോടുമായി സൂചിപ്പിക്കാനുള്ളത്. ഇത്തരത്തിൽ നാമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഇതേ കാലഘട്ടത്തിൽ തന്നെ നാമൊക്കെ ജീവിക്കുന്ന അതേ ലോകത്ത് തന്നെ ലോകത്തിന്റെ മറ്റൊരറ്റത്ത് വേറൊരു രാജ്യം തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തിനകത്ത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ചോര ചിന്തിക്കൊണ്ട് ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ രാജ്യം തങ്ങളുടേതാണ്, തങ്ങളുടെ സ്വന്തം മണ്ണിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന നേർസാക്ഷ്യമായി നമ്മളൊക്കെ നവമാധ്യമങ്ങളിലൂടെയൊക്കെ പല ചിത്രങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെയൊക്കെ കണ്ണുകൾ ഒരിക്കലെങ്കിലും ആ ചിത്രങ്ങൾ കണ്ടു നിറയാതെ പോയിട്ടുണ്ടാവില്ല. അങ്ങനെ അത്തരം അവസ്ഥകളെ നമ്മളൊക്കെ കണ്ടുപോകുമ്പോൾ നമ്മളൊക്കെ ആക്രമിക്കപ്പെടുന്ന പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അത്തരം വംശീയ ചിന്തകൾക്കെതിരെ നാമൊക്കെ നിലയുറപ്പിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ നിലപാട് എന്ന് പറയുന്നത് ആക്രമിക്കാൻ വേണ്ടി പടപൊരുതുന്ന ഇസ്രയേൽ പടയുടെ കൂടെ നിലയുറപ്പിക്കണം, ഇസ്രയേലാണ് ശരി എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തിന്റെ ഭരണകൂടം മാറുന്ന സ്ഥിതി നമ്മളൊക്കെ കണ്ടു. അത്തരം ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നാം ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇനിയുമേറെ ആവേശത്തിൽ നമ്മുടെ എല്ലാം ആശയങ്ങളെ ഈ ലോകത്ത് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. പണ്ടെവിടെയോ ഒരു പ്രസംഗത്തിന്റെ ഇടയിൽ കേട്ടൊരു വരികളാണ് മാർക്സിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് വേരോടെ തുടക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ആ പ്രാസംഗികൻ അല്ലെങ്കിൽ ആ ഒരു വേദിയിൽ അദ്ദേഹം പറയുന്നൊരു മറുപടി ഉണ്ടായത്, ഈ രാജ്യത്തിനകത്ത് അല്ലെങ്കിൽ ഈ ലോകത്തിനകത്ത് മുഴുവനായും എല്ലാ ആളുകളെയും ഒരുപോലെ ആകുന്ന ദിവസം, അല്ലെങ്കിൽ സോഷ്യലിസം എന്ന ആശയം ഈ ലോകത്തിനകത്ത് എല്ലായിടത്തും ഒരുപോലെ നടപ്പിലാക്കുന്ന അന്നാണ് കമ്മ്യൂണിസം അല്ലെങ്കിൽ മാർക്സിസം എന്നുള്ളൊരാശയം ഈ ലോകത്തിനകത്ത് നിന്ന് ഇല്ലാതാകുകയുള്ളൂ. അങ്ങനെ ഇല്ലാതാകുന്ന ഇടത്തോളം കാലം അതിനുവേണ്ടി ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടേയിരിക്കും, പോരടിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് വിശ്രമങ്ങളില്ല. വിശ്രമങ്ങളില്ലാത്ത വേളകളിൽ ഞങ്ങൾ ഓരോ ദിവസവും മറ്റുള്ളവന്റെ വേദനകളിൽ, മറ്റുള്ളവന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഞങ്ങൾക്ക് മറ്റുള്ളവന്റെ പ്രശ്നങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമാകാൻ കഴിയും. അതുകൊണ്ടാണ് എല്ലാ കാലത്തും ഈ ആശയത്തിന് നിലനിൽപ്പുണ്ടാകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചതുപോലെ തന്നെ നാം ഒക്കെ നിലയുറപ്പിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഒരിക്കലും ഒരു അന്ത്യമുണ്ടാകില്ല. മറിച്ച് നമ്മളൊക്കെ ആ പ്രസ്ഥാനത്തിനോടൊപ്പം തന്നെ ഈ രാജ്യത്തെ, ഈ ലോകത്തെ ജനതയ്ക്ക് വേണ്ടി നിലയുറപ്പിക്കേണ്ടതുണ്ട്. ഇത്തരം രക്തസാക്ഷിത്വങ്ങൾ നമ്മളെല്ലാം ഓർമ്മപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. ഒരുപക്ഷെ 35 രക്തസാക്ഷിത്വങ്ങൾക്ക് ഈ സംഘടനയ്ക്ക് ജീവൻ നൽകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ സംഘടനയ്ക്ക് നൽകുന്ന ജീവന്റെ ഓരോ ആവേശവും ഏറ്റവും തീക്ഷ്ണമായി ആളിക്കത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മുഴുവൻ ശബ്ദമായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പുകൾക്കകത്ത്, സർവകലാശാലകളിലെ തെരഞ്ഞെടുപ്പുകൾക്കകത്തൊക്കെ നമ്മളെ പുറകോട്ട് കളയാം, ഇനി ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നവരോടായി പറയാനുള്ളത്, ഈ കേരളത്തിനകത്ത് ഒരു പഴയ കാലമുണ്ടായിരുന്നു. ആ പഴയ കാലത്തെ ഒരു ക്യാമ്പസിന്റെ ചിത്രം പഴയകാല സിനിമകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്നൊക്കെ നമ്മളൊക്കെ തന്നെ വിശേഷിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നത് പാവാട KSU എന്നുള്ളതാ.
കേരളത്തിന്റെ ക്യാമ്പസുകളെ നീലവിരിച്ചുകൊണ്ട് ആ ക്യാമ്പസുകൾക്കകത്ത് വലിയ രീതിക്ക് അരാജകത്വവും അരാഷ്ട്രീയതയും നിറഞ്ഞ് വലിയ രീതിക്ക് റാഗിങ്ങുകൾ നടന്ന് കേരളത്തിലെ സർഗാത്മകത എന്ന് പറയുന്ന ഒരാശയത്തെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിദ്യാഭ്യാസ സംസ്കാരം നിലനിന്നിരുന്ന ഒരു കലാലയ ജീവിതത്തെക്കുറിച്ച് നമുക്ക് നമ്മുടെയൊക്കെ കേട്ടുകേൾവികളുണ്ട്. ആ കാലത്തിലേക്ക് മടങ്ങിയെത്തുവാനുള്ള ഒരു വഴിയാണ് അതിലൂടെ നമ്മൾ വെട്ടിക്കൊടുക്കുന്നത്. SFIയുടെ നാശം അല്ലെങ്കിൽ SFIയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരോടായി സൂചിപ്പിക്കുകയാണ്, അങ്ങനെ ഒരു പഴയ കാലത്തിലേക്ക് നടന്നു നീങ്ങുകയല്ല, മറിച്ച് നവോത്ഥാനത്തിന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാമൊക്കെ പുരോഗമന സമൂഹത്തിലേക്ക് നടന്നു നീങ്ങുന്നവരാണ്. ആ സമൂഹത്തിന്റെ ഭാഗമാകേണ്ടവരാണ് നമ്മൾ. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കിന്റെ ഭാഗമാകേണ്ടവരല്ല ഈ ലോകത്തെ ജനത, വിദ്യാർത്ഥിത്വം എന്നുള്ളതാണ് ഓരോ സഖാക്കളോടും സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പൊതുരാഷ്ട്രീയ സ്ഥിതിയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ശ്രമങ്ങൾ കൊണ്ട് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുക എന്നതോടുകൂടി പഴയൊരു കാലത്തിലേക്ക് നമ്മളെ തിരിച്ചു നടത്തുക എന്നുള്ളതാണ് പലരും ഉദ്ദേശിച്ചു കൊണ്ടുപോകുന്നത്. അത്തരം പ്രീണനങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങൾക്ക് നമ്മളൊന്നും വീണു കൊടുക്കാതെ ആ ശ്രമങ്ങളെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല സമര സഖാക്കളായി നാമൊക്കെ മാറേണ്ടതുണ്ട്. ആ സമര സഖാക്കൾക്ക് നേതൃത്വം പകരുന്നതിനു വേണ്ടി ഓരോ രക്തസാക്ഷിത്വവും വലിയ വലിയ ഊർജമാകട്ടെ എന്നാണ് മുഴുവൻ സഖാക്കളോടും പറഞ്ഞു വെക്കാനുള്ളത്. ഇത്തരം രക്തസാക്ഷിത്വങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് ഈ രക്തസാക്ഷിത്വങ്ങളുടെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇനിയുമേറെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാനാകട്ടെ. അതിന്റെ ഭാഗമായി ഇനിയുമേറെ പോരാട്ടങ്ങളിൽ നമ്മളൊക്കെ അണിനിരക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ചുരുട്ടിപ്പിടിച്ചാൽ ഹൃദയത്തോളം വരുന്ന വലതുകൈ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നിരുന്ന മുഴുവൻ സഖാക്കളെയും ഇടനെഞ്ചിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇത്തരമൊരു വേദിക്ക് ഇടമൊരുക്കി മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഇടനെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. മുഴുവൻ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്കകത്ത് സംസാരിച്ച് അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.